നിങ്ങളുടെ നാട്ടിലെ കടയിലെ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും, നിങ്ങൾ കടയിൽ പോവാതെ തന്നെ. എങ്ങനെയാണെന്നറിയാമോ? ജോലിയൊന്നുമില്ല വിഷമിച്ചിരിക്കുകയാണോ നിങ്ങൾ? ലൈസൻസും ഉണ്ട്, വണ്ടി ഓടിക്കാനേ അറിയോ? നിങ്ങൾക്ക് ഞാൻ ജോലി തരാം. ഒരു സാധനം മേടിക്കാൻ കടയിൽ പോയിട്ടേ സാധനവും കിട്ടിയില്ല, സമയം പോയി, വണ്ടിയുടെ പെട്രോളും പോയാ. നിങ്ങൾ എന്റെ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഇതുപോലെ പ്ലംബിങ്ങും ഇലക്ട്രിക്കലും പ്രശ്നം കാരണം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടോ? സ്ഥിരം വിളിക്കുന്ന ആളെ വിളിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. എന്റെ ഒരു സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾക്കൊരു കടയുണ്ട്, ആ കടയിൽ എന്തൊക്കെയുണ്ടെന്ന് ആൾക്കാർക്ക് അറിയത്തില്ല, മാർക്കറ്റിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയത്തില്ല, അഡ്വർടൈസിനുള്ള പൈസ ഇല്ല. അതാണോ നിങ്ങളുടെ പ്രശ്നം? എന്റെ ഒരു സൊല്യൂഷൻ ഉണ്ട്. ഇതിനെല്ലാം സൊല്യൂഷൻ എന്താണെന്നല്ലേ നിങ്ങൾ ഇപ്പൊ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, ഇതാണ് സഹചാരി ആപ്പ്. സഹചാരി ആപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പച്ചക്കറി വേണോ, ഗ്രോസറി വേണോ, ഫിഷ് വേണോ, മീറ്റ് വേണോ, എന്തൊക്കെ വേണോ, ഇനി മരുന്ന് വേണോ, ആർക്കെങ്കിലും എന്തെങ്കിലും സർവീസ് കൊടുക്കണോ, ഇലക്ട്രിക്കൽ വർക്ക് വേണോ, സകല വർക്കും ഈ ആപ്പിൽ ലഭ്യമാണ്. നിലവിൽ നമ്മളിപ്പോ ഇത് ചിറ്റൂര് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. നാളെ നിങ്ങളുടെ ഗ്രാമത്തും ഇത് വരും. സോ പ്ലേ സ്റ്റോറിൽ കയറി ഇതെല്ലാം ചെക്ക്ഔട്ട് ചെയ്യും. Thank you.